ഇന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് സം ലൈക്ക് it rare എന്ന റെയർ മൂവിയാണ്. ഒരു ഷോപ്പിന് മുൻപിൽ ആളുകൾ തിങ്ങിക്കൂടി നിൽക്കുന്നു. അവരൊക്കെ തന്റെ ജീവിതത്തിൽ കഴിച്ചതിൽ വെച്ച് ഏറ്റവും സ്വാദിഷ്ടമായ മാംസം വാങ്ങുന്നതിന് വേണ്ടിയാണ് ഷോപ്പിൽ വന്നത്. ആ മാംസം വാങ്ങാൻ വേണ്ടി എത്ര രൂപ കൊടുക്കാനും അവർ തയ്യാറായിരുന്നു. ഓരോ ദിവസം കഴിയുന്തോറും തിരക്ക് വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. എന്തിനേറെ പോലീസുകാരും രാഷ്ട്രീയക്കാരും വരെ അവരുടെ കസ്റ്റമേഴ്സായി മാറി. ഒരു ദിവസം അവിടേക്ക് വന്ന ലേഡി ക്യൂരിയോസിറ്റി കൊണ്ട് ഇത് ഏത് മൃഗത്തിന്റെ മാംസമാണെന്ന് ചോദിക്കുന്നു. ഇത് ഇറാനിൽ നിന്നും ഇറക്കുമതി ചെയ്ത പ്രത്യേകതരം പോർക്കാണ്. പക്ഷേ അവർ ഇറാനിയൻ പോർക്കെന്നും പറഞ്ഞ് വിറ്റുകൊണ്ടിരുന്ന മാംസം ശരിക്കും മനുഷ്യമാംസമായിരുന്നു. അവർക്കെങ്ങനെയാണ് ഈ മനുഷ്യമാംസം കിട്ടിയത്? എങ്ങനെയാണ് മനുഷ്യമാംസത്തിന് ഇത്രയും ടേസ്റ്റ് വന്നത്? നമുക്ക് നോക്കാം. എന്റെ പേര് ANANTHU MADHU. നമുക്ക് കഥയിലോട്ട് കടക്കാം. തുടക്കത്തിൽ പാരീസിലുള്ള ഒരു ഷോപ്പ് കാണിക്കുന്നു. ആ ഷോപ്പിന്റെ ഉടമയാണ് വിൻസെൻറ്റ്. വിൻസെൻറ്റും ഭാര്യ സോഫിയയും നല്ല രീതിയിലാണ് കച്ചവടം നടത്തുന്നത്. ആദ്യകാലങ്ങളിൽ നല്ല രീതിയിലായിരുന്ന കച്ചവടം പോകെ പോകെ കുറയാൻ തുടങ്ങി. അതിനുള്ള പ്രധാന കാരണം വീഗൻ പ്രൊട്ടസ്റ്റ് ആയിരുന്നു. വീഗൻസ് എന്നാൽ വെജിറ്റേറിയൻസ്. ആനിമൽസിലെ കൊന്നുവിൽക്കുന്ന ആൾക്കാർക്കെതിരെയും ഷോപ്പിനെതിരെയും പോരാടുകയും അവരുടെ കടകൾ ആക്രമിക്കുകയും ചെയ്യുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് വിൻസെന്റെ കടയിലെ കച്ചവടം കുറഞ്ഞത്. അവരുടെ ആകപ്പാടെ ഉണ്ടായിരുന്ന റെഗുലർ കസ്റ്റമറായിരുന്നു കോയിൻയാർഡ്. ഒരു ദിവസം കച്ചവടത്തിന്റെ ഇടയ്ക്ക് വീഗൻസ് അവരുടെ കട ആക്രമിക്കുന്നു. കുറച്ച് പെയിന്റ് എടുത്തിട്ട് സോഫിയയുടെ ദേഹത്തും കടയിലും മറ്റും ഒഴിച്ചിട്ട് അവിടെ നിന്നും ഓടുകയാണ്. ഇത് കണ്ടുവന്ന വിൻസെന്റ് പുറകെ ഓടി അതിലൊരാളെ പിടികൂടി. അവന്റെ മാസ്ക് അഴിച്ച് അവന്റെ മുഖം കാണുന്നു. അപ്പോഴേക്കും ഗ്രൂപ്പിലുള്ള മറ്റുള്ളവർ വിൻസെന്റിനെ അടിച്ചിട്ടിട്ട് അവനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോവുകയാണ്. അടുത്ത ദിവസം ലഞ്ച് കഴിക്കാൻ വേണ്ടി ഫ്രണ്ട്സായ മാർക്കിന്റെയും സ്റ്റെഫിയുടെയും വീട്ടിൽ പോകുന്നു. അടുക്കളയിൽ വെച്ച് സോഫി സ്റ്റെഫിയോട് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഞങ്ങളുടെ ഷോപ്പിൽ കച്ചവടം വളരെ കുറവാണ്. ബാങ്ക് ലോൺ അടയ്ക്കാനുള്ള പൈസ പോലും കിട്ടുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ അധികം താമസിയാതെ തന്നെ ഞങ്ങളുടെ കട ബാങ്ക് കൊണ്ടുപോകും. ഇത് കേട്ട സ്റ്റെഫി ആദ്യമൊക്കെ സോഫിയെ കൂളാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പിന്നീട് പൊങ്ങച്ചമടിക്കാൻ തുടങ്ങി. ഞാൻ മാർക്കുമായി കല്യാണം കഴിച്ചതിന് ശേഷമാണ് എന്റെ നേഴ്സിംഗ് ജോലി രാജിവെച്ചത്. എന്നിട്ട് പോലും പണത്തിന് ഒരു കുറവുമില്ല. ഞങ്ങൾ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു. മാർക്ക് നല്ല രീതിയിലാണ് ഷോപ്പ് കൊണ്ടുപോകുന്നത്. പക്ഷേ വിൻസെന്റ് അങ്ങനെയല്ല. ഒരു ഷോപ്പ് നടത്താനുള്ള കഴിവൊന്നും അയാൾക്കില്ല. അതുകൊണ്ട് നീയൊരു പണക്കാരനെ കല്യാണം കഴിച്ച് അടിപൊളിയായി ജീവിക്കാൻ സ്റ്റെഫി ഉപദേശിക്കുന്നു. ശേഷം അവർ ലഞ്ച് കഴിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് മാർക്ക് വിൻസെൻറ്റിനെ മനഃപൂർവ്വം കുത്തുന്നുണ്ട്. വിൻസെൻറ്റിനാണെങ്കിൽ അതത്ര ഇഷ്ടപ്പെടുന്നില്ല. തന്റെ കടയിൽ നടന്ന ആക്രമണത്തെക്കുറിച്ച് വിൻസെൻറ്റ് പറയുമ്പോൾ നിന്റെ കടയിൽ മിനിമം സെക്യൂരിറ്റി പോലും ഇല്ലേടാ എന്നും പറഞ്ഞ് മാർക്ക് വീണ്ടും കളിയാക്കുന്നു. എന്നിട്ട് അകത്ത് പോയി ഷോട്ട് ഗൺ എടുത്തുകൊണ്ട് വന്നിട്ട്, കണ്ടോ, ഇതുപോലുള്ള 5 എണ്ണമുണ്ട്. അവന്മാർ വന്നാൽ അവന്മാരുടെ നെഞ്ചത്തിട്ട് പൊട്ടിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇതിൽ ലൈസൻസ് ഉള്ളതുമുണ്ട് ഇല്ലാത്തതുമുണ്ട്. മാർക്ക് അതിലൊരെണ്ണം വിൻസെൻറ്റിന് ഗിഫ്റ്റായി കൊടുക്കുന്നു. വിൻസെൻ്റ് അത് സന്തോഷത്തോടെ സ്വീകരിക്കുന്നു.
തിരിച്ച് വീട്ടിലേക്ക് യാത്രയാകുന്ന വഴി തനിക്ക് മാരേജ് ലൈഫ് മടുത്തെന്നും ഡിവോഴ്സിനെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായെന്നും സോഫിയ പറയുമ്പോൾ ആ വഴി ഷോക്ക് ആക്രമിച്ചിട്ട് പോയ വീഗനെ വിൻസെന്റ് കാണുകയാണ്. ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി വിൻസെന്റ് അവനെ വണ്ടി ഇടിക്കാൻ ശ്രമിക്കുമ്പോൾ കൺട്രോൾ നഷ്ടപ്പെട്ടുകൊണ്ട് ആ വീഗൻ അവിടെ കൊല്ലപ്പെടുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അവർ നിൽക്കുകയാണ്. വിൻസെന്റ് പോലീസിനെ വിളിക്കാൻ പോകുമ്പോൾ സോഫിയ അയാളെ തടയുന്നു. എടോ മണ്ട, ഇത് പോലീസ് അറിഞ്ഞാൽ താൻ ജയിലിൽ കിടന്ന് ഉണ്ട തിന്നേണ്ടി വരും. താൻ എന്ത് ചെയ്യണമെന്ന് വിൻസെന്റ് ചോദിക്കുന്നു. സീരിയൽ കില്ലേഴ്സിന്റെ ഷോസും മൂവീസുമൊക്കെ ഒരുപാട് കാണുന്ന ആളാണ് സോഫിയ. അതുകൊണ്ട് ആ സമയത്തുണ്ടായിരുന്ന മൈക്കിൾ എന്ന സീരിയൽ കില്ലറിന്റെ രീതിയിൽ ബോഡി ഡിസ്പോസ് ചെയ്യാമെന്ന് സോഫിയ പറയുന്നു. 10 വർഷങ്ങളോളമായി കൊലപാതകം നടത്തുന്ന ഇയാൾ ഇതുവരെ പിടിക്കപ്പെട്ടിട്ടില്ല. ഒരാളെ കൊന്ന് വെട്ടിമുറിച്ച് ഗാർബേജിൽ കളയുന്നു. അതാണ് അയാളുടെ പാറ്റേൺ. അതുകൊണ്ട് തന്നെ വിൻസെന്റ് ആ വീഗനെ കണ്ടം തുണ്ടമായി വെട്ടിമുറിച്ചു. വെട്ടുന്നതിനിടയിൽ വീഗന്റെ ചെവി താഴെ പോവുകയും വളർത്തുനായ അത് അകത്താക്കുകയും ചെയ്യുന്നു. പണിയെല്ലാം ചെയ്ത് വളരെ ലേറ്റായിട്ടാണ് വിൻസെന്റ് കിടന്നത്. അതുകൊണ്ട് തന്നെ ലേറ്റായി തന്നെ അവൻ എണീക്കുകയും ചെയ്യുന്നു. രാവിലെ തന്നെ ബോഡി ഡിസ്പോസ് ചെയ്യാൻ നോക്കുമ്പോൾ അവിടെ ബോഡി കിടന്നിടത്ത് പൂട പോലുമില്ല. സോഫിയ ആ ബോഡി ക്ലീനാക്കി വെച്ചിരിക്കുന്നു. നീ എന്താ ഈ കാണിക്കുന്നതെന്ന് വിൻസെന്റ് ചോദിക്കുന്ന സമയം കൊയിൻയാർഡ് വന്ന് നേരത്തെ തന്ന ഇറച്ചിയുടെ 2 കിലോ കൂടി വേണമെന്ന് ആവശ്യപ്പെടുന്നു. പോർക്കെന്നും പറഞ്ഞ് സോഫിയ ആ മനുഷ്യമാംസം വിൽക്കുകയാണെന്ന് വിൻസെന്റിന് അപ്പോഴാണ് മനസ്സിലാകുന്നത്. വേറെ മീറ്റ് തരട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, അത് തന്നെ വേണമെന്ന് അവർ ആവശ്യപ്പെടുന്നു. അങ്ങനെ മനുഷ്യമാംസത്തിന്റെ ഒരു ഭാഗം വിൻസെന്റ് മുറിച്ചു കൊടുക്കുന്നു. എവിടെ നിന്നാണ് ഈ പോർക്കെന്ന് ആ സ്ത്രീ ചോദിക്കുമ്പോൾ ഇറാനിൽ നിന്നാണെന്ന് വിൻസെന്റ് പെട്ടെന്ന് പറയുകയാണ്. നമുക്കിതെല്ലാം വിറ്റ് തീർക്കാമെന്ന് സോഫിയ വിൻസെന്റിനോട് പറയുന്നു. പക്ഷേ വിൻസെന്റ് അത് കളയാൻ തീരുമാനിക്കുന്നു. ആ സമയം കൊയിൻയാർഡ് പറഞ്ഞതറിഞ്ഞ് പുതിയൊരു കസ്റ്റമർ ഇറാനിയൻ മീറ്റും ചോദിച്ച് അവിടേക്ക് വന്നു. നിമിഷങ്ങൾക്കകം അവയെല്ലാം ഒരു സെൻസേഷനായി വിറ്റുപോയി. ഇറാനിയൻ മീറ്റ് വാങ്ങുവാനായി ഒരുപാട് ആൾക്കാർ വന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് പൈസ അവർക്ക് ലഭിച്ചു. ക്യൂരിയോസിറ്റി കൊണ്ട് വിൻസെന്റും സോഫിയയും അത് ടേസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. വളരെ സ്വാദിഷ്ടമായിരുന്നു അത്. പുട്ടുപോലെ വിറ്റുപോകാൻ കാരണം ഇതിന്റെ സ്വാദാണെന്ന് അവർക്ക് മനസ്സിലായി. ഈ വീഗൻസ് ഇല്ലേ, വീഗൻസ്, അവർക്ക് നല്ല പ്യുവർ ബ്ലഡാണ്. അതാണ് ഇത്ര ടേസ്റ്റ്. നമ്മുടെ കച്ചവടം തകർത്ത ഇവരെ തന്നെ ഹണ്ട് ചെയ്ത് അവരെ വിറ്റ് നമുക്ക് ഒരുപാട് പൈസ ഉണ്ടാക്കിയാലോ എന്ന് സോഫിയ ചോദിക്കുന്നു. നീ ഒരുപാട് സീരിയൽ കില്ലർ മൂവീസ് കാണുന്നുണ്ട്, അതുകൊണ്ടാണ് നിനക്കിങ്ങനെയൊക്കെ തോന്നുന്നത്. മോള് പോയി കിടന്നുറങ്ങിക്കോളൂ എന്ന് വിൻസെന്റ് പറയുന്നു. അടുത്ത ദിവസം അവരുടെ മകൾ ക്ലോയി ബോയ് ഫ്രണ്ടായ ലൂക്കസിനൊപ്പം ലഞ്ച് കഴിക്കാൻ വരുന്നു. വിൻസെന്റ് അവർക്ക് അവരുടെ ഫേമസായ ബീഫ് ഫ്രൈ കൊടുക്കുമ്പോൾ ലൂക്കസ് അത് നിരസിക്കുന്നു. കാരണം ലൂക്കസ് ഒരു വീഗനാണ്. ലൂക്കസുമായുള്ള ബന്ധത്തിന്റെ ഫലമായി ക്ലോയിയും ഒരു വീഗനായി മാറിയിരിക്കുന്നു. അവളും അത് നിരസിക്കുന്നു. അവരെ യാത്രയാക്കിയതിനു ശേഷം വിൻസെന്റ് ഇങ്ങനെ പറയുന്നു, ആദ്യം ഇവറ്റകൾ നമ്മുടെ കച്ചവടം ഇല്ലാതാക്കി, ഇപ്പോൾ നമ്മുടെ മകളെ വശത്താക്കി നമുക്കെതിരെ തിരിക്കാനുള്ള പ്ലാനാണ്. അതുകൊണ്ട് സോഫിയ, നീ പറഞ്ഞതാണ് ശരി.
അങ്ങനെ അടുത്ത ദിവസം മുതൽ വീഗനെ ഹണ്ട് ചെയ്യാൻ തുടങ്ങുന്നു. അതിൻ്റെ ഭാഗമായി വീഗൻ റെസ്റ്റോറൻറ്റിൽ പോയി അതിൻ്റെ ഓണറെ തന്നെ ടാർഗറ്റ് ചെയ്യുന്നു. അയാളെ ഫോളോ ചെയ്ത് ഒരു ഒറ്റപ്പെട്ട സ്ഥലമെത്തുമ്പോൾ വിൻസെൻ്റ് അറ്റാക്ക് ചെയ്യുകയാണ്. എന്നാൽ അയാൾ അലറുന്ന ശബ്ദം കേട്ട് വിൻസെൻ്റ് പേടിച്ച് അവിടെ നിന്നും ഓടിപ്പോകുന്നു. വാനിൽ കയറിയിട്ട് എന്നെക്കൊണ്ടിത് പറ്റില്ലെന്ന് പറയുന്നു. മറുപടിയായി ഇതിന് ഒരുപാട് പ്രാക്ടീസും പ്ലാനുമൊക്കെ വേണമെന്ന് സോഫിയ ഉപദേശിക്കുന്നു. അങ്ങനെ സോഫിയയുടെ പ്ലാൻ പ്രകാരം വീഗനായി വേഷമിട്ട് സൂപ്പർ മാർക്കറ്റിൻ്റെ മുൻപിൽ സമരം ചെയ്യുകയാണ്. അതിൻ്റെ ഭാഗമായി മാർക്കറ്റിലെ കടകളുടെ ഉടമകളുമായി വാക്ക് തർക്കത്തിൽ ഏർപ്പെടുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു വീഗൻ അവരുടെ എഫേർട്ടിനെ പ്രശംസിച്ചുകൊണ്ട് അവിടെ വരുന്നു. നമുക്ക് പാർക്കിംഗ് ലോട്ടിലൊന്ന് മീറ്റ് ചെയ്യാം എന്ന് അയാൾ പറഞ്ഞിട്ട് പോവുകയാണ്. നല്ല ഒരു അവസരത്തിനായി അവർ പാർക്കിംഗ് ലോട്ടിൽ കത്തിയുമായി വീഗനെ വെയിറ്റ് ചെയ്യുന്നു. വീഗൻ ഒരു വാനുമായി വരുന്നു. വിൻസെൻ്റ് കത്തിയും പുറകിൽ വെച്ച് വീഗൻ്റെ നേരെ ചെല്ലുന്നു. പക്ഷേ വീഗൻ ഒറ്റയ്ക്കല്ലായിരുന്നു. ഒരു മുടിയനും ഒരു പെണ്ണും കൂടെ ഉണ്ടായിരുന്നു. അയാൾ കത്തി ഒളിപ്പിക്കുന്നു. അവരോട് സംസാരിച്ചതിന് ശേഷം അവിടെ നിന്നും പോകാൻ തുടങ്ങുമ്പോൾ ഇന്നൊരു കട അടിച്ചു തകർക്കാൻ നിങ്ങളും കൂടെ ഉണ്ടാകണമെന്ന് അവൻ ചോദിക്കുന്നു. തൻ്റെ കട ആയിരിക്കുമോ എന്ന് അവർക്ക് സംശയം തോന്നി. ഇനി തൻ്റെ കടയെങ്ങാനും ആണെങ്കിൽ അവിടെ വെച്ച് മൂന്നിനെയും തട്ടാമെന്നും അവർ പ്ലാൻ ചെയ്യുന്നു. പോകുന്ന വഴി അവരുടെ പേരും മേൽവിലാസവുമൊക്കെ മാറ്റി പറയുകയും തങ്ങൾ പൂക്കച്ചവടക്കാരാണെന്ന് കള്ളം പറയുകയും ചെയ്യുന്നു. സ്ഥലത്തെത്തിയപ്പോഴാണ് മാർക്കിൻ്റെ കടയാണെന്ന് അവർക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ സോഫിയ അതിൽ നിന്നും പിന്മാറിയെങ്കിലും വിൻസെൻ്റ് ആ കട വൈരാഗ്യത്തോടെ അടിച്ചു പൊളിക്കുകയാണ്. തൻ്റെ ഭാര്യയുടെ മുൻപിൽ വെച്ച് കളിയാക്കിയതിൻ്റെ കലിപ്പെല്ലാം വിൻസെൻ്റ് തീർത്തു. വൈകിട്ട് പുറത്തുനിന്ന് ഡിന്നർ കഴിക്കുന്നതിനിടയിൽ മാർക്കിൻ്റെ കട തല്ലി തകർത്തതുമായി ബന്ധപ്പെട്ട് വാക്ക് തർക്കങ്ങൾ ഉണ്ടാകുന്നു. വിൻസെൻ്റ് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോകുന്നു. സോഫിയ ഒറ്റയ്ക്കിരിക്കുന്നത് കണ്ട് ഹോട്ടലിലെ വെയിറ്റർ അവളെ വളയ്ക്കാൻ ശ്രമിക്കുന്നു. അയാളിലൊരു ഇൻട്രസ്റ്റ് സോഫിയയ്ക്ക് തോന്നുകയാണ്. അവർ തമ്മിൽ റൈഡൊക്കെ പോയതിനു ശേഷം സോഫിയയെ ഡ്രോപ്പ് ചെയ്യുന്നു. സംസാരത്തിനിടയിൽ അയാൾ ഒരു വീഗനാണെന്ന് സോഫിയയ്ക്ക് മനസ്സിലാവുന്നു. തൻ്റെ ക്രൂക്കഡ് മൈൻഡ് സോഫിയ അവിടെ കാണിക്കുകയാണ്. അവനെ കിസ് ചെയ്തിട്ട് ചുണ്ട് കടിച്ചു മുറിക്കുന്നു. ചോര വരാൻ തുടങ്ങി. മരുന്ന് നൽകാമെന്ന് പറഞ്ഞ് സോഫിയ അകത്തേക്ക് വിളിക്കുന്നു. വീഗനെ ബെഡ്റൂമിലാക്കിയതിന് ശേഷം സോഫിയ മരുന്നെടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് വിൻസെൻ്റെ അടുത്തേക്ക് പോകുന്നു. ആരാടി അവനെന്ന് വിൻസെൻ്റ് ചോദിക്കുന്നു. അതൊരു വീഗനാണെന്നും അയാളെ ഞാൻ ട്രാപ്പ് ചെയ്ത് കൊണ്ടുവന്നാണെന്നും സോഫിയ പറയുന്നു. പെട്ടെന്ന് തന്നെ അയാളെ തട്ടാനും ആവശ്യപ്പെടുന്നു. വിൻസെൻ്റ് ചെയ്യാൻ പറ്റില്ലെന്ന് പറയുന്നു. നിങ്ങളത് ചെയ്തില്ലെങ്കിൽ അവൻ്റെ കൂടെ പോയി കിടക്കുമെന്ന് സോഫിയ അവനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു. ദേഷ്യം വന്ന വിൻസെൻ്റ് കത്തിക്ക് മൂർച്ച കൂട്ടാൻ തുടങ്ങി. പക്ഷേ ഉള്ളിലെ ഭയം കാരണം അതിൽ നിന്നും പിന്മാറുന്നു. ഇവിടെ അയാൾ പോകാതിരിക്കാൻ വേണ്ടി സോഫിയ വീഗനെ പരിപാലിക്കുന്നുണ്ട്. വിൻസെൻ്റെ ടെമ്പർ തെറ്റിക്കാൻ വേണ്ടി വീഗൻ്റെ വസ്ത്രം അവൾ ഊരുന്നു. അത് കണ്ട് ദേഷ്യം വന്ന വിൻസെൻ്റ് ഒരു കപ്പെടുത്ത് തലക്കടിച്ച് വീഗനെ തീർക്കുന്നു. കുറേ കഴിഞ്ഞ് സംസാരിക്കുന്നതിനിടയിൽ സ്റ്റെഫി വിളിച്ചിട്ട് കടയിൽ നടന്ന ആക്രമണത്തെക്കുറിച്ച് പറയുന്നു. സംഭവ സ്ഥലത്തെത്തി സോഫിയ സ്റ്റെഫിയെ സമാധാനിപ്പിക്കുന്നു. ആ സമയം മാർക്ക് പോലീസ് ഓഫീസറുമായി ആർഗ്യൂ ചെയ്യുകയാണ്. ഇയാൾ തന്നെയാണ് വിൻസെൻ്റെ ഷോപ്പ് ആക്രമണത്തെക്കുറിച്ചും അന്വേഷിക്കുന്നത്. പോലീസ് ഓഫീസർ വിൻസെന്റിനെ മാറ്റി നിർത്തുന്നു. മാറ്റി നിർത്തുന്ന കണ്ട് വിൻസെൻ്റെ നെഞ്ച് ഭയം കൊണ്ട് ഇടിക്കാൻ തുടങ്ങി. പക്ഷേ പേടിച്ചതുപോലെയല്ല, ഇറാനിയൻ മീറ്റിന് വേണ്ടിയാണ് അയാളെ മാറ്റി നിർത്തിയത്. വിൻസെൻ്റ് സന്തോഷത്തോടെ എത്ര വേണമെങ്കിലും നൽകാമെന്ന് പറയുന്നു. അങ്ങനെ വീണ്ടും മനുഷ്യമാംസം അവർ വിൽക്കാൻ തുടങ്ങുന്നു.
ഒരു മണിക്കൂർ കൊണ്ട് എല്ലാം തീർന്നു. ഒരുപാട് പൈസ പെട്ടിയിൽ വീണു. പൈസ വരുന്നത് കണ്ട് അവർ വീണ്ടും വീഗനെ ഹണ്ട് ചെയ്യുവാൻ തുടങ്ങി. വില കൂട്ടിയിട്ടും തിരക്കിന് മാറ്റമൊന്നും ഉണ്ടായില്ല. അടുത്ത ദിവസം മാർക്കും സ്റ്റെഫിയുമൊത്ത് ലഞ്ച് കഴിക്കുന്നതിനിടയിൽ മനുഷ്യമാംസം വിൻസെന്റ് വിളമ്പുകയാണ്. അവർക്കത് വളരെ ഇഷ്ടമായി. മാർക്ക് അത് കഴിക്കുന്നതിനിടയിൽ ഒരു മെറ്റൽ തുപ്പുന്നു. നേഴ്സായ സ്റ്റെഫി അത് കണ്ട ഉടനെ തന്നെ പേസ് മേക്കറാണെന്ന് തിരിച്ചറിയുന്നു. വിൻസെന്റ് അത് മാനേജ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വലിയൊരു തർക്കത്തിലേക്ക് പോവുകയാണ്. വിൻസെന്റ് സ്റ്റെഫിയെ തെറി പറയുന്നു. ദേഷ്യം വന്ന മാർക്ക് വിൻസെന്റിനെ അറ്റാക്ക് ചെയ്യുന്നു. അവർ തമ്മിൽ ഉണ്ടായ ഫൈറ്റിനൊടുവിൽ വിൻസെന്റ് മാർക്കിന്റെ ചെവി കടിച്ചു പറിക്കുന്നു. ഒരു സൈക്കോയെ പോലെ സ്റ്റെഫിയെ നോക്കിയിട്ട് അത് ആസ്വദിച്ച് ചവക്കുകയാണ്. അത് കണ്ട സോഫിയ വിൻസെന്റിനെ കൂട്ടിക്കൊണ്ടു പോകുന്നു. ഇവരുടെ ഈ പ്രവൃത്തി കണ്ട് മാർക്കിനും സ്റ്റെഫിക്കും വല്ലാതെ ഭയം തോന്നുകയാണ്. വിൻസെന്റും സോഫിയയും ഹണ്ടിങ് തുടങ്ങിക്കൊണ്ടേയിരുന്നു. അവരുടെ boring married life happy married ലൈഫായി മാറി. ഒരു ദിവസം അവർ വീഗൻ ഫെസ്റ്റിൽ പോകുമ്പോൾ ഒരു ചെറുക്കന്റെ ശരീരം കണ്ട് ആക്രാന്തത്തോടെ വിൻസെന്റ് നോക്കുകയാണ്. താനൊരു സൈക്കോപാത്തായി മാറിയിരിക്കുന്നു എന്ന് അവന് മനസ്സിലാകുന്നു. സോ അവിടെ നിന്നും പോകാൻ തുടങ്ങുമ്പോൾ മകളും ലൂക്കസും വരികയാണ്. അവരുടെ സംസാരത്തിനിടയിൽ വീഗന്മാർ ഒരുപാട് മിസ്സാകുന്നുണ്ടെന്നും അതിനു കാരണം മീറ്റ് ഷോപ്പ് ഓണേഴ്സ് ആണെന്നും ലൂക്കസ് പറയുകയാണ്. വിൻസെന്റും സോഫിയയും അതിനെ പൂർണ്ണമായും എതിർക്കുന്നു. അങ്ങനെ അവർ തമ്മിൽ ഒരു വാക്കുതർക്കം ഉണ്ടാകുകയും ലൂക്കസ് അവരോട് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇതെല്ലാം കണ്ട് മുൻപ് മാർക്കിന്റെ കട അടിച്ചു പൊളിച്ച മുടിയനായ വീഗൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. വിൻസെന്റ് ഒരു ലേഡി വീഗനെ ഹണ്ട് ചെയ്ത് വെട്ടിമുറിക്കുന്നതിനിടയിൽ ഒരു പോലീസ് ഓഫീസർ അവിടെ വരുന്നു. അകത്ത് കയറി വിൻസെന്റിനോട് പറയുകയാണ്, ഒരുപാട് വീഗൻസ് മിസ് ആകുന്നതുമായി ബന്ധപ്പെട്ട് കംപ്ലയിൻസ് വരുന്നുണ്ട്. എല്ലാവരുടെയും സംശയം മീറ്റ് ഷോപ്പ് ഓണേഴ്സാണ്. സംസാരത്തിനിടയ്ക്ക് വളർത്തുനായ ഒരു കൈയും കടിച്ചുകൊണ്ട് വരികയാണ്. വിൻസെന്റ് അത് കണ്ടതും ഞെട്ടിപ്പോയി. വല്ലാണ്ട് ടെൻഷൻ അടിക്കാൻ തുടങ്ങി. വിൻസെന്റിന്റെ ഫേസിലുള്ള എക്സ്പ്രഷൻ കണ്ട് ഓഫീസർ തിരിഞ്ഞു നോക്കാൻ പോകുമ്പോൾ ഒച്ചയിട്ട് ആ പട്ടിയെ വിൻസെന്റ് ഓടിക്കുകയാണ്. തല നാരിഴയ്ക്ക് രക്ഷപ്പെടുന്നു. വിൻസെന്റിന്റെ സ്ട്രേഞ്ച് ആയിട്ടുള്ള പ്രവൃത്തിക്ക് ഓഫീസർക്ക് സംശയം തോന്നുന്നുണ്ടെങ്കിലും അവനത് കൂളായിട്ട് ഡീൽ ചെയ്യുന്നുണ്ട്. അന്ന് സാർ കട ആക്രമണത്തിന് ശേഷം തനിക്ക് പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ ഉണ്ടെന്നും അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്നും കൺവിൻസ് ചെയ്യുന്നു. ഓഫീസർ പോയതിനു ശേഷം പിടിക്കപ്പെട്ടാലുള്ള മരണശിക്ഷയും നാണക്കേടും ഓർത്ത് അവിടെ നിന്നും എവിടേക്കെങ്കിലും പോകാമെന്ന് വിൻസെന്റ് സോഫിയോട് പറയുന്നു. പക്ഷേ സോഫിയ ഒരു സൈക്കോപാത്തായി മാറിക്കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ തെളിവൊന്നുമില്ലാതെ അവർക്ക് നമ്മളെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ലെന്ന് പറഞ്ഞ് വിൻസെന്റിന് കോൺഫിഡൻസ് നൽകുന്നു. ആരോ വാതിൽ തട്ടുകയാണ്. സോറി ചോദിക്കുവാൻ വേണ്ടി ലൂക്കസ് വന്നിരിക്കുകയാണ്. സോഫിയ അവനെ സമാധാനിപ്പിക്കുന്നത് പോലെ അഭിനയിച്ച് അവനെ കൊല്ലുവാൻ വേണ്ടി വിൻസെന്റിന് സിഗ്നൽ കൊടുക്കുന്നു. പക്ഷേ വിൻസെന്റ് ലൂക്കസിനെ അവിടെ നിന്നും പറഞ്ഞു വിടുന്നു. അടുത്ത ദിവസം മുതൽ ഷോപ്പിൽ വന്ന കസ്റ്റമേഴ്സിനോട് ഇറാനിയൻ മീറ്റിനി ഇവിടെ ലഭിക്കില്ലെന്ന് വിൻസെന്റ് പറയുന്നു.
ഇത് ചോദ്യം ചെയ്ത സോഫിയയോട് ദേഷ്യപ്പെട്ട് പട്ടിയുമായി വിൻസെന്റ് അവിടെ നിന്നും പോകുന്നു. ആ സമയത്ത് മാർക്കിന്റെ ഷോപ്പ് അറ്റാക്ക് ചെയ്ത വീഗൻസ് അവിടെ വെച്ച് സോഫിയെ അടിച്ച് കെട്ടിയിടുന്നു. കുറച്ചു കഴിഞ്ഞ് വിൻസെന്റ് വരുമ്പോൾ ഷോപ്പ് അടച്ചിരിക്കുന്നു. എന്തോ പന്തികേട് തോന്നി ചുറ്റും നോക്കുമ്പോൾ പരിചയമുള്ള ഒരു വാൻ കാണുകയാണ്. അപകടം മനസ്സിലാക്കിയ വിൻസെന്റ് അകത്ത് കയറുമ്പോൾ മുടിയൻ സോഫിയയുടെ കഴുത്തിൽ കത്തി വെച്ചിരിക്കുന്നു. പെട്ടെന്ന് തന്നെ പട്ടി മുടിയനെ അറ്റാക്ക് ചെയ്യുന്നു. വിൻസെന്റ് ആ പെണ്ണിനെ കത്തിയെറിഞ്ഞു കൊല്ലുന്നു. പക്ഷേ മറ്റവൻ കരാട്ടക്കാരനായിരുന്നു. വിൻസെന്റിനെ അടിച്ചിട്ടിട്ട് നെഞ്ചത്ത് കൂടി കത്തി കയറ്റുന്നു. സോഫിയ എങ്ങനെയോ കെട്ടഴിച്ച് ഒരു മൂമെന്റിൽ തന്നെ ആ വീഗനെ കൊല്ലുന്നു. പിന്നീട് കാണിക്കുന്നത് ഒരു ന്യൂസാണ്. ഒന്നും രണ്ടുമല്ല, 34 വീഗൻസിനെ കൊന്നു വിറ്റതിന് വിൻസെന്റിനെയും സോഫിയയും അറസ്റ്റ് ചെയ്തിരിക്കുന്നു. മാർക്കിന്റെയും സ്റ്റെഫിയുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പിടികൂടിയത്. അതോടെ കഥ ഇവിടെ അവസാനിക്കുകയാണ്.